എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമ്മളെല്ലാവരും കാലത്ത് 4:30-ക്കും 5-നും ഇടയിൽ എഴുന്നേൽക്കാറുള്ളവരായിരുന്നു. പഴയ കാലത്ത് അതൊരാചാരമായി കരുതിയിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ ജനറേഷൻ അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയാസ്പദമാണ്. എന്നിരുന്നാലും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സംസ്കാരം ജ്ഞാനം വിജ്ഞാന സഹിതമാണ്. അതായത് ആത്മീയതയും ശാസ്ത്രവും കൂട്ടിച്ചേർത്ത് മന്ത്രരൂപേണ എല്ലാം ദൈവത്തിൻ്റെ സുഹൃതമെന്ന നിലയിലാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ പ്രഭാത സമയത്ത് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് 6-7 മണിക്കൂർ ഹൊറിസോണ്ടലായിരിക്കുന്ന ശരീരത്തെ പെട്ടെന്ന് തന്നെ വെർട്ടിക്കലായിട്ട് കൊണ്ടുവരുമ്പോൾ ഹൈ പ്രഷർ അനുഭവപ്പെടുമ്പോൾ ഹൃദയ സംബന്ധമായിട്ടുള്ള തകരാറുകൾ ഉണ്ടാവാനും അതുവഴി ഹാർട്ട് അറ്റാക്ക് വന്ന് മരണത്തോട് അടുക്കുകയും ചെയ്യാറുണ്ട്. 1997 വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇത് തെളിയിച്ചിട്ടുണ്ട്. ഏകദേശം 23% കൂടുതൽ ഹൃദയസ്തംഭനം ഉണ്ടാകുന്നത് ഈ സമയത്താണെന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു. അതിനർത്ഥം ഏകദേശം 30 സെക്കൻഡോളം നമ്മൾ ബെഡിൽ നിന്ന് സാവകാശം എഴുന്നേറ്റ് ബെഡിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അതിനുശേഷം അടുത്ത കർമ്മത്തിലേക്ക് പോകണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ കാര്യം 3000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സംസ്കാരത്തിൽ വളരെ മനോഹരമായിട്ട് വളരെ ജ്ഞാനവും വിജ്ഞാന സഹിതം അത് പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രം നമ്മളെല്ലാവരും പണ്ട് ചൊല്ലിയിരുന്നു. ഇപ്പോൾ ചൊല്ലുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയാസ്പദമാണ്. എല്ലാവർക്കും ഇത് അപ്ലിക്കബിളാണ്. ഈ മന്ത്രം തന്നെ ചൊല്ലണമെന്നില്ല. ഏത് കാര്യമായാലും ശരി, 30 സെക്കൻഡ് നേരം നമ്മുടെ ആ മനസ്സിനെ റിലാക്സ് ചെയ്തതിന് ശേഷം വേണം അടുത്ത കർമ്മങ്ങൾക്ക് ചെയ്യാൻ. ആ മന്ത്രം ഏതാണ്? ഈ പറയുന്ന മന്ത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കയ്യും മുഖവും വായും ഒന്നും കഴുകാതെ മന്ത്രം ചൊല്ലുമോ എന്ന് ചോദിച്ചാൽ ചൊല്ലാം. കാരണം മന്ത്രവും എല്ലാം ചൊല്ലിയത് കൊണ്ട് നേരിട്ട് സ്വർഗത്തിലേക്കോ മറ്റുള്ള ദിക്കിലേക്കോ പോകാൻ സാധിക്കുകയില്ല എന്ന പരമാർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അപ്പം മന്ത്രം ഏതാണ്? ആ മന്ത്രം കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതേ ഗൗരേ പ്രഭാത കരദർശനം. ഈ മനോഹരമായ മന്ത്രം നമ്മൾ ചൊല്ലി ഏകദേശം കഴിയുമ്പോഴത്തേക്കും 30 സെക്കൻഡായിരിക്കും. നമ്മുടെ ആ ഹൊറിസോണ്ടൽ ലെവലിൽ നിന്ന് വെർട്ടിക്കൽ ലെവലിലേക്ക് നമ്മുടെ ശരീരം വരുമ്പോൾ അത് വളരെ റിലാക്സേഷനോട് കൂടി ഹൈ പ്രഷർ ഒഴിവാക്കുകയും ഹൃദയസ്തംഭനത്തിൻ്റെ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ മനോഹരമായിട്ടുള്ള കാര്യം നമ്മൾ നമ്മുടെ പൂർവികർ ഋഷിവര്യന്മാരെ കണ്ടുപിടിച്ചിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അതുകൊണ്ട് നമ്മൾ ഈ മന്ത്രം നമ്മുടെ സംസ്കാരമായിട്ടെടുത്തുകൊണ്ട് എല്ലാവരും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ 30 സെക്കൻഡ് സമയം വളരെ സാവകാശത്തോടു കൂടി നമ്മൾ കിടക്കയിലിരുന്നു കൊണ്ട് റിലാക്സേഷൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമ്മൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തിനും പ്രകൃതിക്കും എല്ലാം ഇണങ്ങുന്ന തരത്തിലാണ് നമ്മൾ ഈ മന്ത്രങ്ങളെല്ലാം രചിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.